അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ നിങ്ങളെ മുട്ട puffs കഴിച്ചിട്ട് പിന്നെ കൊതിപ്പിക്കുന്നുണ്ട്. ആഫ്രിക്കയായാലും ഉഗാണ്ടയിലായാലും നമ്മൾ മലയാളികൾക്ക് ഒരു വികാരമാണല്ലോ മുട്ട puffs അല്ലേ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയിട്ട് ശരിയായി എന്നുള്ള കോൺഫിഡൻസോടുകൂടി ഇന്ന് ഞാൻ രണ്ടാമത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഒന്നും കാണിച്ചില്ല, റെസിപ്പി കാണിച്ചില്ല. ഇന്ന് ഞാൻ റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാക്കി, ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ എടുത്ത് പിന്നെ ഒരു മൂന്ന് ഉള്ളിയാണ് കേട്ടോ മുറിച്ചിട്ടുള്ളത്. സവാള ചെറുതായിട്ട് ചെറുതായിട്ട് മീൻസ് നീളത്തിൽ തന്നെ മുറിക്കുക, പക്ഷേ സ്ലൈസായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കണ്ട, കരിഞ്ഞും പോകരുത്. അങ്ങനെ ഒന്ന് വഴറ്റിയെടുത്ത് ഈ പരുവത്തിലായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീ ഒന്നര ടീസ്പൂണൊന്നും വേണ്ട, ഒരു ഒരു നുള്ള് അത്രയേ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാറുള്ളൂ. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടണം കേട്ടോ. ഞാൻ കുറച്ചൊക്കെ മുളക് പൊടിയും കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടായിരുന്നു, ഞാനതെടുത്ത് മാറ്റി എരിവ് കൂടണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും അതും ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ടത് ലോ നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ പച്ചമണം മാറുന്ന വരെ അതൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഉണ്ട് കേട്ടോ, തക്കാളി ഇടാണ്ടാണ് ബെറ്റർ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് ഒന്നിനിപ്പം നമുക്ക് കണക്കായ സൈസിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ആറെണ്ണേ പറ്റിയുള്ളൂ. ഇന്നും ഞാൻ ആറെണ്ണമാണ് മുറിച്ചില്ല. പക്ഷേ കുറച്ചുകൂടെ എനിക്ക് ചെറുതായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ അതൊരു എട്ടെണ്ണം മുറിക്കാമെന്ന് എനിക്ക് ഇന്നാണ് കേട്ടോ മനസ്സിലായത്. പക്ഷേ മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് തോന്നിയത്. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം ആക്കുമ്പോൾ അത് എട്ടെണ്ണം തന്നെ മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ മസാല ഇട്ടു, കറക്റ്റായിട്ട് മുറിച്ചിട്ട് മസാല ഇട്ടു. പിന്നെ മുട്ട പകുതിയായിട്ട് മുറിച്ചിട്ട് മുട്ട പുഴുങ്ങിയെടുക്കണം കേട്ടോ. അങ്ങനെ മുട്ട പകുതിക്ക് മുറിച്ചിട്ട് ഇതേപോലെ കമിഴ്ത്തി വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പിന്നെ ഇതേപോലെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണല്ലോ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടാറ്. അങ്ങനെ അതൊന്ന് അടിപൊളിയായിട്ട് നാല് ഭാഗവും ഇതേപോലെ കോടിയിട്ടൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അത് നേരെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിനെ ഇതേപോലെ അതിൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ക്രിസ് മുകളിൽ നല്ലൊരു ക്രിസ്മസ് വരും. അതിനാണ് പിന്നെ ഇതേപോലെ തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ അതും തേച്ച് കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തിട്ട് ഓവൻ ഓവനിലേക്കല്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ എയർ ഫ്രയറിലാണ് വെക്കുന്നത് കേട്ടോ. ഓവനിൽ വെച്ചാലാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ പരീക്ഷിച്ചിട്ടില്ല. ഇതുപോലെ എയർ ഫ്രയറിൽ പിന്നെ ആ ആറെണ്ണം ഞാനൊന്ന് ഒപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത്തിരി ഒന്ന് ആ മുട്ടേൻ്റെ ഇതിലതുകൊണ്ട് ഒന്ന് പറ്റിപ്പോയി. അത് ജസ്റ്റ് ഒരു നൈഫിനെ കൊണ്ട് നമ്മൾ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യം ടൈം എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഇരുപത്തൊന്ന് മിനിറ്റാണ്. ഞാൻ ഇരുപത് മിനിറ്റാണ് വെച്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒന്ന് മിനിറ്റ്, അതായത് ട്വൻറ്റി വൺ മിനിറ്റ് ആയാലും കറക്റ്റ് നമുക്ക് കിട്ടും.
ഉം. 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 Butter beautiful golden മുട്ട puffs.
ബ്യൂട്ടിഫുൾ ഗോൾഡൻ മുട്ട puffs. You see, കാണാൻ കിട്ടുള്ളൂ, കണ്ടാസ്വദിച്ചു.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പാറു കമൻറ്ററി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കരുതി വോയിസ് അതിൻ്റെ പുറകിൽ നിന്നോട്ടെ, അതുകൊണ്ട് ഞാൻ അത് വോയിസ് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മുട്ട പപ്സൊക്കെ കഴിച്ചു അന്ന് രാത്രിയും കഴിഞ്ഞിട്ടോ. പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു, അതങ്ങ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇത് രാവിലത്തെ ഒരു രണ്ട് മൂന്ന് ക്ലിപ്പ് അത്രയും എടുക്കാൻ സമയം കിട്ടില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു, ഒരുപാട് ഫുഡ് ഉണ്ടാക്കാനുണ്ടായിരുന്നു, ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാനൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് എൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. സമയം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ. ഞാൻ എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ചെറുപയർ കറിക്ക് വേണ്ടി ചെറുപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുട്ടിന് ഞാൻ കുഴക്കാൻ പോവാണ്. ചോറ് ഏകദേശം കൂക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചു, വിസിലടിച്ചിട്ട് ശേഷം മാറ്റി വെച്ചു. പിന്നെന്താ, പിന്നെ പരിപ്പും നമ്മുടെ ഇത് പരിപ്പും താലോലി എന്ന് പറയത്തില്ലേ, ആ സാധനം കൂടെ മുളകിട്ടിട്ടാണ് കേട്ടോ ഇന്ന് കറി വെച്ചിട്ടുള്ളത്. പിന്നെ വെണ്ടക്ക ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വെണ്ടക്ക തോരന് വെണ്ടക്ക മുറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം പകുതി ആയതിനു ശേഷമാണ് എനിക്ക് ക്യാമറ വെക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പുട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കറി വിളമ്പി വെച്ചിട്ടോ. അപ്പോൾ അന്നേരമൊന്നും വീഡിയോ എടുക്കാൻ ഓർമ്മയേ ഇല്ല, മറന്നുപോയി. നല്ല തിരക്കാണിന്ന്. എത്ര നേരത്തെ എണീറ്റാലും എൻ്റെ പണി തീരത്തില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഏകദേശം ഒരു നാലരയാകുമ്പോൾ ആകുമ്പോഴേക്കും എണീറ്റു. ഞാൻ ഇതാ വറവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഇതുപോലെ പാക്ക് ചെയ്തിട്ടോ. അപ്പോൾ അവരൊക്കെ പോയി. അപ്പോൾ ഞാൻ പോയി ഒന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു എട്ട് മണിയാകുമ്പോൾ ഇങ്ങനെ എണീച്ചിട്ട്, അവരൊരു ആറേ മുക്കാലാകുമ്പോൾ പോയി. എട്ട് മണിയാകുമ്പോൾ എണീച്ചിട്ട് ഇതാ പുട്ടും നല്ല അടിപൊളി ചെറുപയർ കറിയും ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നമുക്ക് നാളെ കാണാം.